പാപ്പച്ചായൻ എന്നെ എന്നാ വിളിച്ചേ?
ഏ അമ്പീന്ന്. എന്തേ, നിനക്ക് ഇഷ്ടായില്ലേ?
എന്റെ ഭർത്താവ് എന്നെ അമ്പിന്നാ വിളിക്കുന്നേ.
ഏ ആ അതെന്നാടി പെണ്ണെ, നിന്റെ ഭർത്താവിന് മാത്രം ആ പേര് അങ്ങോട്ട് എഴുതി തന്നിരിക്കുകയാന്നോ?
അരുത്, അദ്ദേഹത്തെ വെറുതെ വിട്ടേക്ക്.
ആ വിട്ട് വിട്ട്.
അതും ഇതും എന്റെ സ്വകാര്യതയാ.
ആ ആ, അതൊക്കെ പോട്ടെ, നിന്റെ ഈ ഭർത്താവ് ഗൾഫിൽ പോയിട്ട് എത്ര ആളായി?
മൂന്ന് വർഷം.
ആ
ശ്രീധരൻ ചേട്ടൻ നിർബന്ധിച്ചപ്പോ ഞാൻ തെറ്റി ശരി നോക്കിയില്ല.
ആ ആ
ഇത്രയും നാട് മനസ്സിൽ വെച്ചിരുന്നത് ശമിപ്പിക്കണം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
ആ
അത് പിന്നെ നാല് ദിവസം നിന്നേ പറ്റൂ, എല്ലാം ഭദ്രമായിരിക്കുമെന്ന് ശ്രീധരൻ ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോ ചില ദിവസങ്ങളിൽ മടുപ്പ് അനുഭവിക്കുമ്പോ എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട്.
ആ
അങ്ങനെ ഒരു കള്ള എന്റെ ഭർത്താവിന്റെ അമ്മയോട് പറഞ്ഞു.
ആ എടി വേണേ, ദേ ഇങ്ങ വന്നേ, ഇങ്ങ അടുത്ത് വന്നേ. ദേ മിടിക്ക, മിടി മിടിക്ക്.
ഞാൻ എത്രാമത്തെയാ പാപ്പച്ചായന്റെ ലിസ്റ്റിൽ?
ഇതിന്റെയൊക്കെ ലിസ്റ്റ് ആര് നോക്കുന്നത്?
കള്ളൻ.